എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. asifali കൊടുത്തിട്ട് വാങ്ങിയില്ല, ജയരാജനെ സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റി remeshnarayan സമ്മാനം വാങ്ങി. കൊച്ചി നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങാൻ കൂട്ടാക്കാതെ ജയരാജനെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി പുരസ്കാര ശില്പം ഏറ്റുവാങ്ങിയ ഗസൽ ഗായകനും സംഗീത സംവിധായകനുമായ രമേശ് നാരായണന്റെ നടപടി വിവാദമാകുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ ഗായകന് വിമർശനമായി ആസിഫിന്റെ ആരാധകർ എത്തുകയും ചെയ്തു. നടനെ അപമാനിക്കുന്ന നടപടിയാണ് സംഗീത സംവിധായകനിൽ നിന്നുണ്ടായെന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങളുടെ ആന്തോളജി സീരീസുമായി ബന്ധപ്പെട്ടാണ് വിവാദം. കൊച്ചിയിൽ നടന്ന ട്രെയിലർ ലോഞ്ചിങ് ചടങ്ങിൽ രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ വിളിക്കപ്പെട്ടത് ആസിഫ് അലിയായിരുന്നു. ആസിഫ് വേദിയിലെത്തുകയും ചെയ്തു. എന്നാൽ ആസിഫിൽ നിന്നും സമ്മാനം വാങ്ങാൻ കൂട്ടാക്കാതിരുന്ന remeshnarayan സംവിധായകൻ ജയരാജനെ വിളിച്ചു വരുത്തിയ ആസിഫിൽ നിന്നും ട്രോഫി വാങ്ങിക്കൊടുത്ത ശേഷം ജയരാജനിൽ നിന്നും സ്വീകരിക്കുകയായിരുന്നു. വേദിയിൽ ഇല്ലാത്ത ജയരാജനെ വിളിച്ചു വരുത്തിയതും ട്രോഫി വാങ്ങാൻ മടിച്ചതുമെല്ലാം ട്രോളായിട്ടുണ്ട്. പുരസ്കാരം വാങ്ങിയതിന് പിന്നാലെ remeshnarayan ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ആസിഫിനോട് സംസാരിക്കാനോ ഹസ്തദാനം ചെയ്യാനോ തയ്യാറാകാതിരുന്നതും അവഗണനയായിട്ടാണ് ആരാധകർ എടുത്തിട്ടുള്ളത്. MT Vasudevan നായരുടെ 9 ചെറുകഥകളെ ആസ്പദമാക്കി ഒരുക്കുന്ന സിനിമ 9 സംവിധായകരാണ് ഒരുക്കുന്നത്. ഇതിൽ അശ്വതി സംവിധാനം ചെയ്യുന്ന വിൽപ്പന എന്ന സിനിമയിലാണ് asifali അഭിനയിക്കുന്നത്. ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ആസിഫലിയുടെ ആരാധകർ മാത്രമല്ല ഇതിനെതിരെ പ്രതികരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട് പല ഭാഗങ്ങളിൽ നിന്നും. ഈ കാണിച്ച തെണ്ടിത്തരം തന്നെയാണ്. ഇതൊരുമാതിരി വർഗീയത, എന്താ പറയുക, അത് ഒരുമാതിരി പ്രത്യേക ഈ ചാണകങ്ങളുടെ പരിപാടിയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. ഇങ്ങനെ ചെയ്ത് ഒട്ടും ശരിയായില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വല്ല പത്മശ്രീയോ, ഈ കിഴങ്ങിന് പത്മശ്രീ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്തോ അവാർഡ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്തോ ഒരു കാര്യത്തിന്. അതോ മകൾ, പുള്ളിക്കാരൻ്റെ മകൾക്കാണോ ആർക്കാണോ അത് പത്മശ്രീ ആണോ എന്ത് അവാർഡാണെന്ന് ഓർക്കുന്നില്ല. എന്തോ ഒരു അവാർഡ് കിട്ടിയായിരുന്നു. ഇനി കേന്ദ്രത്തിൽ നിന്ന് വല്ല അവാർഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ ഈ നാറി കാണിക്കുന്നത് അറിഞ്ഞുകൂടാ. വളരെ മോശമാണ് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ വിളിച്ചു വരുത്തി. പണ്ട് നയൻതാര ഈ ഒരു കാര്യം ചെയ്തിരുന്നു. അല്ലു അർജുന് അവാർഡ് കൊടുക്കാൻ വന്നപ്പോൾ വേണ്ട, എൻ്റെ വിക്കി എന്നെ കെട്ടാൻ പോകുന്ന അന്ന് കിട്ടിയിട്ടൊന്നുമില്ല, കിട്ടി അങ്ങനെന്തോ ആണ്, കല്യാണം കഴിച്ച ആ പൈര് അങ്ങനെന്തോ ആണ്. അപ്പോൾ വിളിച്ചു വരുത്തി ആ പുള്ളിക്കാരനെ നിന്ന് വാങ്ങി. അതിനുശേഷം പിന്നെ അല്ലു അർജുൻ്റെ സിനിമകളിലൊന്നും പുള്ളിക്കാരി ഇല്ലെന്ന് തോന്നുന്നു, പുള്ളിക്കാരി വിളിച്ചിട്ടില്ല.
അങ്ങനെ ഒരു സംഭവം. ഇവിടെ asifali എന്താ പറയുക, ചിരിച്ച മുഖത്തോടെയാണ് നിൽക്കുന്നത്. ഇതൊരുമാതിരി എന്താ പറയുക, ഇതൊക്കെ ഒരുമാതിരി കഴപ്പാണ്. വലിയ എന്തോ സംഭവം ആയതിൻ്റെ ഒരു അതാണ് മനുഷ്യർക്ക് ഒരു അഹങ്കാരം ഉണ്ടാവില്ലോ, വലിയ പുള്ളിയാണ്, അങ്ങനെ ഒരു ഇത്. അതാണ് മുഖത്ത് നോക്കി നല്ല അടി കൊടുക്കുമ്പോൾ അതൊക്കെ മാറും. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ അനുവദിക്കാൻ പാടില്ല.